രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ ഭരണിവേല ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
തെക്കുമുറി, വടക്കുമുറി, പുതുരുത്തി വിഭാഗക്കാരാണ് പൂരം പങ്കാളികൾ. വ്യാഴാഴ്ച ക്ഷേത്ര മൈതാനത്ത് നടന്ന പാലാ കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയ്ക്ക് ശേഷം കിരാലൂർ വിഭാഗത്തിന്റെ പഞ്ചവാദ്യത്തോടെയുള്ള കുതിരവരവോടെ ഭഗവതി സോദരനെ സ്വീകരിക്കുന്നതോടെ പൂരത്തിന് ആരംഭം കുറിച്ചു. ഭരണി ദിവസം വിശേഷാൽ പൂജകൾക്കും നടക്കൽ പറയെടുപ്പിനും ശേഷം സോപാന സംഗീതം നടന്നു. രണ്ട് മണി മുതൽ തെക്കുമുറി വിഭാഗം കല്ലടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പരക്കാട്ട് തങ്കപ്പന്മാരാർ തിമില, കൈലിയാട് മണികണ്ഠൻ മദ്ദളം, പരക്കാട് ബാബു താളം, കിഴക്കുംപാട്ടുകാര കുട്ടൻ കൊമ്പ്, തിരുവില്വാമല ജയൻ ഇടയ്ക്ക എന്നിവരുടെ പഞ്ചവാദ്യത്തോടെ അഞ്ച് ആനകളെ എഴുന്നള്ളിച്ചു. കുന്നത്തൂർ രാമു തിടമ്പേറ്റി. വടക്കുമുറി വിഭാഗം മുണ്ടത്രക്കാവിൽ നിന്നും വൈക്കം ചന്ദ്രൻ തിമില, കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ മദ്ദളം, കരേക്കാട്ടുപറമ്പ് ശിവശങ്കരൻ താളം, പഴമ്പാലക്കോട് മണികണ്ഠൻ കൊമ്പ്, കോടന്നൂർ ഗിരീഷ് ഇടയ്ക്ക നയിക്കുന്ന പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളിപ്പ് നടന്നു. മംഗലത്തുകുന്ന് ശരൺ അയ്യപ്പൻ തിടമ്പേറ്റി. പുതുരുത്തി വിഭാഗം ഭരതക്കാട്ട് അയ്യപ്പൻകാവിൽ നിന്നും വൈക്കം കുട്ടന്മാരാർ തിമില, kalamandalam പുരുഷോത്തമൻ മദ്ദളം, തിരുവമ്പാടി സുരേന്ദ്രൻ താളം, തിരുവമ്പാടി ഉണ്ണിനായർ കൊമ്പ്, പഴയന്നൂർ ഗിരീഷ് മാരാർ ഇടയ്ക്ക നയിക്കുന്ന പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളിപ്പ് നടന്നു. മംഗലംകുന്ന് ഗണേശൻ തിടമ്പേറ്റി. വൈകിട്ട് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ പതിനാല് ആനകൾ പങ്കെടുത്തു. മേളത്തിന് പനങ്ങാട്ടിരി മോഹനൻ, പുലാക്കോട് മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. V C V news, Mundathikode.